ഹലോ നമസ്കാരം. നമ്മുടെ അബാസിലെ ക്യൂ പോയിന്റിലാണ് കേട്ടോ. വിസിറ്റിംഗ് വിസ എടുക്കാനായിട്ട് വന്നതാണ് മൂന്ന് മാസത്തെ. അപ്പം നമുക്ക് മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റും. പിന്നെ ചിലവ് വരുന്നത് നമുക്ക് ഒരാൾക്ക് എട്ട് കെ ഡിയാണ് കേട്ടോ. അതായത് നമുക്ക് ഇതിന് വേണ്ട ഡോക്യുമെൻ്റ് എന്നാന്ന് വെച്ചാൽ വൈഫിനെ കൊണ്ടുവരാനായിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അത് അറ്റസ്റ്റ് ചെയ്തായിരിക്കണം, അതുപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി, പിന്നെ നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ളൊരു ഫോട്ടോ, ഇത് മാത്രമാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് കോപ്പി, ഒരു ഫോട്ടോ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വൈകുന്നേരം ക്യൂ പോയിന്റിൽ വന്ന് നമ്മുടെ പേപ്പറും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തു. നമുക്കൊരു ഉച്ചയായപ്പോഴേക്ക് നമുക്ക് കുവൈറ്റ് വിസ എന്ന് പറഞ്ഞ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് നമുക്ക് ഒരു മെയിൽ വന്നു, നമ്മുടെ അത് അപ്രൂവ് ആയെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മൾ ഇന്നും ക്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ക്യൂ പോയിന്റിൽ വന്ന് നമ്മൾ ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മതി. നമ്മൾ കെ നെറ്റ് വഴി പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും വിസ റെഡി. വരുന്നവർ മുപ്പത് ദിവസത്തിനുള്ളിൽ എൻ്റർ ചെയ്യണം. വിസ എടുത്തതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ എൻ്റർ ചെയ്യണം. അതുപോലെ തന്നെ ഇത് വയസ്സ് ഇപ്പോൾ അറുപത്തൊമ്പത് ആക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് അവർ അറുപത് വയസ്സാക്കിയായിരുന്നു. ഇപ്പോൾ വീണ്ടും അറുപത്തൊമ്പത് വരെ വയസ്സുള്ളവർക്ക് വിസിറ്റിംഗ് വിസ എടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷനുണ്ട്. ക്യൂ പോയിന്റിൻ്റെ പുതിയ ബ്രാഞ്ച് നമ്മുടെ മെഹബൂളയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സർവീസൊക്കെ അടിപൊളിയാണ്. ചെന്നാൽ മതി, അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരും. അവരൊരു വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലെങ്കിൽ ആ വാട്സപ്പ് നമ്പർ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ നിങ്ങൾക്ക് മറുപടിയും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.